ഒരു വീട്ടിലേക്ക് ഒരു അച്ഛൻ കയറി വരുമ്പോൾ കുഞ്ഞുങ്ങൾ മുറ്റത്ത് കളിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഉപ്പ വന്നേ എന്ന് പറഞ്ഞ് ഓടി വരണം അങ്ങോട്ട്. എന്നിട്ട് കെട്ടിപ്പിടിച്ച്, കയ്യിൽ കെട്ടിപ്പിടിച്ച്, ആ കയ്യിൽ ബാഗൊക്കെ പിടിച്ച് വാങ്ങി, ആ കവറും കീസൊക്കെ വാങ്ങി, എന്നിട്ട് ഉപ്പ വന്നിട്ട് ഇരിക്കുമ്പോൾ ആ ഉപ്പൻ്റെ കുപ്പായൊക്കെ അഴിച്ച് കീശ കൈയിട്ട് മീശ പിടിച്ച് തിരിച്ച പേന ഊരി പൈസ കുറേ എണ്ണി നിലത്ത് കുറേ പൈസ ഇട്ട് തലയെ പിടിച്ച് വലിച്ച്, അപ്പം ചെറിയ ആൾ ഓടി ഒന്ന് മടിയിരിക്കും. അപ്പോൾ ഉമ്മ പറയും, ഉപ്പ അങ്ങോട്ട് കയറിക്കോട്ടെ, കൊയങ്ങി വരികയല്ലേ, ഇനി ഇടങ്ങേറാക്കല്ലേ ഉപ്പനെ അറിയും, ഇനി ഉണ്ടല്ലേ കുട്ടികളല്ലേ കളിക്കട്ടെ അറിയും. ഏത് ഏത് മാൻകുട്ടിയുടെ സ്വഭാവമുള്ള ഉപ്പ. അങ്ങനെ കുഞ്ഞുങ്ങൾ എന്തും പറയും. അന്നത്തെ സ്കൂളിലെ കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെ എനിക്ക് മാർക്ക് കുറഞ്ഞ് ഇത്ര കിട്ടിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടൊക്കെ പറയും. അപ്പോൾ പറയും, സാരല്ല, അതൊക്കെ നമുക്ക് പിന്നെ വാങ്ങാൻ പറ്റും, എനിക്കറിയാലോ, ഇപ്പം അത്ര മാർക്ക് വാങ്ങിയല്ലോ, പിന്നെ ഇപ്പം നല്ല പിന്നെ പഠിച്ചിപ്പൊക്കെ SSLCക്ക് മുഴുവൻ A+ കിട്ടിയെന്നറിയില്ലേ, പിന്നെന്താ എൻ്റെ കുഞ്ഞിന് പ്രശ്നം, ഒക്കെ പറ്റും, അതൊക്കെ രസമായിട്ട് പറ്റും, ഞാൻ മാഷോട് പറയുന്നുണ്ട് എൻ്റെ കുഞ്ഞിനെ എന്നൊക്കെ പറഞ്ഞ് രസകരമായ രീതിയിൽ കുഞ്ഞിനെ ഒന്ന് തട്ടി തലോടി കുഞ്ഞിനെ ഇന്നഷനൊക്കെ കേട്ട് സ്വീകരിച്ച് ആ ഗാർഹിക അവസ്ഥകളെ സ്വായത്തമാക്കുന്ന ഈ ഉപ്പമാരുടെ പേരെന്ന് പറയുന്നത് അതാണ് സ്വാസ്തികനായ ഉപ്പമാർ. പക്ഷെ നിർഭാഗ്യവശാൽ പലപ്പോഴും ചില സിംഹത്തിൻ്റെ ഉപ്പമാരായി നമ്മൾ പലപ്പോഴും മാറാറുണ്ട്. അല്ലെ, വീട്ടിൽ ചെല്ലുമ്പോൾ മക്കളിരുന്ന് പഠിക്കണം അല്ലേ? അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു അസ്വസ്ഥ ഉണ്ടാവും, കേൾക്കുമ്പോൾ തന്നെ കുട്ടിക്ക് പേടിയാവും. പിന്നെ പല മാർക്ക് കുറഞ്ഞു പോയാലോ, അധ്യാപകൻ എന്തെങ്കിലും പറഞ്ഞാലോ, കുട്ടികൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാലോ, ഒക്കെ ഗാർഹിക അവസ്ഥകൾ വേറെ തലത്തിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുപോവാണ് ഗാർഹിക അവസ്ഥകൾ. ഇത് പറഞ്ഞു വരുന്നത്, ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാം ഒരുപക്ഷെ അധ്യാപകരുണ്ട്, നിങ്ങളൊക്കെ നല്ല പരിജ്ഞാനമുള്ളവരുണ്ട്, പ്രാസംഗികരുണ്ട്, സമൂഹ രാഷ്ട്രീയ മേഖലകളിലെ പ്രവൃത്തിയെടുത്ത ആളുകളെല്ലാം നിങ്ങളുണ്ട്. നമുക്ക് ഒരുപക്ഷെ നമ്മുടെ മക്കളെല്ലാം പഠിത്തത്തിൽ 100% മേനി കൊയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല അല്ലേ? പക്ഷെ എല്ലാം നിങ്ങൾ നടത്തി കൊടുക്കുന്നവരാണ്. നിങ്ങളുടെ വീട്, നിങ്ങളുടെ സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചറുകൾ, പഠനോപകരണങ്ങൾ, ട്യൂഷൻ എല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒന്നിനൊരു കുറവില്ല സാറേ ഓന് ഓൾക്ക്. പക്ഷേ എവിടേക്കോ കുട്ടിക്കൊരു കുറവ് വന്നു, എവിടേക്കോ ശ്രദ്ധ കുറച്ച് കുറഞ്ഞു പോയി, എവിടേക്കോ ശ്രദ്ധ കൂടിപ്പോയി. സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ, കാരണം അതിനെല്ലാം പ്രതിവിധിയുണ്ട്. ഒരുപക്ഷേ ആ സമയങ്ങളിലൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകും. അതിലൂടെയൊക്കെ അതിജീവനം നടത്തണം, അതിലൂടെയൊക്കെ നിങ്ങൾ വീണിട്ട് എഴുന്നേക്കണം. ശരീരത്തിൽ മുഴുവൻ മുറിവുകൾ പറ്റും. ജീവിതം ഇനി എന്തിനൊക്കെ നിങ്ങൾ ചിന്തിച്ചു പോകും. അവിടെ നിന്ന് തളർന്നു പോകരുത്. ഇതെൻ്റെ അനുഭവമാണ്, ഈ അനുഭവത്തിലൂടെയാണ് ഞാൻ എൻ്റെ മക്കളെ മുൻപോട്ട് നയിക്കപ്പെടുക എന്നുള്ള ബിലീവ് മൈൻഡ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ as far as I am concerned you are big zero. വലിയ വട്ടപ്പൂജ്യമാണ്. കുഞ്ഞിനോട് കൈ ഇങ്ങനെ ഒന്ന് പിടിക്കാൻ പറയുന്നുണ്ട്. കുഞ്ഞിനോട് 9ാം ക്ലാസ്സുകാരോട് പറയണം ഇങ്ങനെ ഒന്ന് കൈ പിടിക്കുന്നു. എന്നിട്ട് അവനോട് പറയുന്നു, ഇതെത്രയാണ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇത് 8ാം ക്ലാസ്സാണ്. അപ്പോൾ ഈ വിരലോ? അപ്പോൾ അവൻ പറയുന്നത് 9ാം ക്ലാസ്സാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ വിരലോ ചോദിക്കുന്നുണ്ട്, ഇത് 10ാം ക്ലാസ്സാണ്, നടുവിരൽ. നിങ്ങൾ വിരലുകൾ നോക്കി നോക്കി നിങ്ങൾക്കറിയാം.
എന്നിട്ട് അപ്പം ഈ ചൂണ്ടുവിരൽ എന്തിനാ ചോദിക്കുന്നുണ്ട്? അത് +2 ആണെന്ന് പറയണേ. അപ്പം ഈ തള്ളവിരലോ അത് കോളേജാണെന്ന് പറയുന്നത്, കുറച്ചും കൂടി വിശാലമായിട്ട് പഠിക്കാം. അപ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ നടുഭാഗമാണ്. അതാണ് ജീവിതത്തിലെ ഒരു യഥാർത്ഥ സർട്ടിഫിക്കറ്റ്, ഒരു SSLC book. ജാതിയും അതേപോലെ നമ്മുടെ ഗോത്രവും വർണ്ണവും വർഗവും അഡ്രസ്സും എല്ലാം രേഖപ്പെടുന്ന SSLC book. അപ്പം അതിനൊരു പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കണം ഈ വർഷമെങ്കിലും. ഇങ്ങനെ പ്രാക്ടിക്കലായിട്ട് അനുഭവത്തിലൂടെ അവനെ പഠിപ്പിക്കുമ്പം എന്നിട്ട് അവൻ പറയണം, ഇതാണ് SSLC വർഷം, ഈ വർഷം എൻ്റെ കുഞ്ഞൊന്ന് മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കണം. അപ്പം അവനും തോന്നും ശരിയാണ്, എനിക്ക് ശരിയാണല്ലോ, ഇതിനാണല്ലോ ഇവനാണല്ലോ കുറച്ച് വലിപ്പം കൂടുതൽ, ഈ ബുക്കാണല്ലോ എവിടെയും ചർച്ച ചെയ്യപ്പെടുന്ന SSLC എന്ന ബുക്ക്. അപ്പം അങ്ങനെ കുഞ്ഞിന് അതിലേട്ടുള്ള ഒരു ഇഷ്ടത്തിലേക്ക് നമ്മൾ അവരെ കൂട്ടിക്കൊണ്ടു പോകണം. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാം ഒരുപക്ഷെ കൃത്യമായിട്ട് രീതിയിൽ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണമെന്നും കുട്ടികളെ എങ്ങനെ നോക്കണമെന്നൊക്കെ പരിജ്ഞാനമുള്ളവരാണ് നമ്മളെല്ലാവരും. പക്ഷേ നമ്മളൊക്കെ എത്ര പരിജ്ഞാനമുണ്ടെങ്കിലും, നമ്മുടെ എത്ര വലിയ വീടാണെങ്കിലും, എത്ര സാമ്പത്തികമുണ്ടെങ്കിലും, എത്ര വലിയ യോദ്ധാവാണ് നിങ്ങളെങ്കിലും, എത്ര വലിയ CCTV വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിലും, എത്ര വലിയ ആഡംബരമായ വാഹനങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും, എത്ര കരുതൽ നിങ്ങൾക്കുണ്ടെങ്കിലും, നിങ്ങൾ ഏട്ടനും അനിയനും മക്കളും ഏട്ടത്തി എല്ലാം വീടിൻ്റെ പരിസരത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ട് മകനെ മകളെ വീട്ടിൽ കൊണ്ടുവരാൻ സംവിധാനം ഉണ്ടെങ്കിലും ദുരന്തം സംഭവിക്കാം കേട്ടോ, ദുരന്തം സംഭവിക്കാം. അവിടെയാണ് നമ്മൾ കണ്ണും കാതും തുറന്നിരിക്കേണ്ടത്. അവിടെ നമ്മൾ കണ്ണും കാതും തുറന്നിരിക്കണം. കാരണം ഈ ലോകമെന്ന് പറയണത് രണ്ട് ദുരന്തങ്ങളാണ് ഈ ലോകത്തിന് ഇപ്പം നേരിടുന്നത്. ആ ദുരന്തം എന്താണെന്നറിയാമോ? ഈ ലോകം നേരിടുന്ന രണ്ട് ദുരന്തം. ഉത്തരാഖണ്ഡ് സ്വദേശിയായ 26 വയസ്സുകാരനായ ബൊജുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ യുനെസ്കോയിലെ ആ സമ്മേളന നഗരിയിൽ വെച്ചിട്ട് അദ്ദേഹം 1500ഓളം പേരോട് സംസാരിക്കുന്നതിൻ്റെ ആ സംസാരത്തിന്റെ തുടക്കവും അവസാനവും ഇങ്ങനെയാണ്: ലോകം നേരിടുന്ന ദുരന്തം ഒന്ന് സൈബർ അഡിക്ഷനാണ്, മറ്റൊന്ന് ഡ്രഗ് അഡിക്ഷനാണ്. ഇത് രണ്ടുമാണ് നമ്മൾ മാനവരാശി ഈ 198 രാജ്യങ്ങളിൽ സമസ്ത കോടി ചരാചരങ്ങളും ഇന്ന് നേരിടുന്ന ദുരന്തമെന്ന് പറയപ്പെടുന്നത് ഈ സൈബർ അഡിക്ഷനും ഡ്രഗ് അഡിക്ഷനുമാണ്. അല്ലാതെ ഇവിടെ പട്ടിണിയോ അരാജകത്വമോ വംശീയ വിദ്വേഷമോ ഇസ്രയേൽ പാലസ്തീൻ യുദ്ധമോ നാട്ടുരാജ്യ പ്രശ്നങ്ങളോ ജലദൗർലഭ്യമോ വർഗീയ വംശീയ ആധിപത്യങ്ങളോ ഒന്നുമല്ല. യഥാർത്ഥ പ്രശ്നം എന്താ? Cyber addiction, drug addiction. ഇതിനെയാണ് നമ്മൾ നേരിടേണ്ടത്. ഒരു സൈബർ അഡിക്ഷൻ ബന്ധപ്പെട്ടുകൊണ്ട് ദുരന്തം അനുഭവിക്കാത്ത ആരെങ്കിലും ഈ വേദിയിലെ ശബ്ദം കേൾക്കുന്നുണ്ടോ? മൊബൈലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മകൻ, മകൾ ഒരുപക്ഷെ അവനെ ഒന്ന് ശാസിക്കാത്തവർ, അത് മാറ്റിവെക്കാൻ, അല്ലെങ്കിൽ സങ്കടത്തിൽ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷമത്തിൽ, അല്ലെങ്കിൽ കുടുംബത്തിൽ ഉറ്റവർ, ഉടയവർ, സ്വന്തങ്ങൾ, ബന്ധങ്ങൾ, സഹധർമ്മിണി, അയൽവക്കങ്ങൾ, ആരെങ്കിലും ഈ സൈബറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരന്തം അനുഭവിക്കാത്തവർ നിങ്ങൾക്കറിയാമോ? ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരന്തം അനുഭവിക്കാത്തവരെ നിങ്ങൾക്കറിയാമോ? ഈ ഇന്ന് നടക്കുന്ന സകല റോഡ് ആക്സിഡന്റുകളും രാത്രി 11 മണിക്ക് ശേഷം ഹൈവേകളിൽ നിരത്തുകളിൽ നടക്കുന്ന റോഡ് ആക്സിഡന്റുകളിൽ 75% ലഹരിയുടെ ഉപയോഗത്തിന് ശേഷമുള്ള അപകടങ്ങളാണ് നടക്കുന്നത്. ചിത്തഭ്രമം ബാധിച്ച് കണ്ണുകുഴിഞ്ഞ് ഉന്മാദ ലഹരിയിലായി നിരത്തുകളിൽ അമിത വേഗതയിലും ശ്രദ്ധ നഷ്ടപ്പെട്ടും ഉറങ്ങിയിട്ടും നമ്മളൊക്കെ ബന്ധങ്ങൾ സ്വന്തങ്ങൾ വീട്ടിൽ നിന്നൊക്കെ തിരിച്ചു പോരുമ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ മുകളിലേക്ക് എത്ര സീറ്റ് ബെൽറ്റ് ഉണ്ടെങ്കിൽ, എത്ര എയർ ബാഗ് ഉണ്ടെങ്കിൽ, എത്ര ലക്ഷറി വാഹനമാണെങ്കിലും ഒരു വാഹനം പിടുത്തം വിട്ട് വന്ന് കയറുമ്പം ആ റോട്ടിൽ ഒരു നിമിഷം കൊണ്ട് നമ്മൾ തീരുകയാണ്. ഒരു നിമിഷം കൊണ്ട് നമ്മൾ തീർന്നു പോവുകയാണ്. അപ്പോൾ ലഹരി എന്ന് പറയുന്ന ദുരന്തം ചെറുതല്ല. അയൽപക്കങ്ങൾ എത്രയോ ദുരന്തം നടക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഫാദർ, അച്ഛന്മാർ, ഉപ്പമാർ, നമ്മുടെ അയൽപക്കം എത്രയോ ദുരന്തങ്ങളാണ് നടക്കുന്നത് ലഹരി ബന്ധപ്പെട്ടുകൊണ്ട്. എത്രയോ ദുരന്തങ്ങൾ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ അയൽപക്കങ്ങളിൽ, സ്വന്തങ്ങളിൽ, ബന്ധങ്ങളിലെല്ലാം ദുരന്തം സംഭവിക്കുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി എന്ത് ചെയ്യാൻ പറ്റും? What can be done now? എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? നമ്മളെല്ലാം ഒരുപക്ഷെ നിഷ്ക്രിയരായി, നിഷ്പക്ഷവാദികളായി ഒരുപക്ഷെ നമ്മുടെ ഭവനങ്ങളിലേക്ക് നമ്മൾ ഒതുങ്ങേണ്ടി വരുന്നുണ്ട്. എൻ്റെ വീട്, എൻ്റെ പറമ്പ്, എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടിയുടെ പഠിത്തം, എൻ്റെ കുട്ടിക്ക് A+, എൻ്റെ കുട്ടിക്ക് നല്ലൊരു പെണ്ണ്, എൻ്റെ മോന് നല്ലൊരു പെൺകുട്ടി, മകൾക്ക് നല്ലൊരു പുരുഷൻ, അല്ലേ? അതിലേക്ക് നമ്മൾ മാറുന്നുണ്ട് പലപ്പോഴും നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് ഈ ലോകം ഇന്ന് ഇത്രമേൽ ദുരന്തം അനുഭവിക്കുന്നത്. നമ്മുടെ യാത്രകളിലും നമ്മൾ പോകുന്ന ഇടങ്ങളിലും പല കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. കണ്ണേ നീ കണ്ടതെന്ത് പൊയ്മുഖമോ, കാതേ നീ കേട്ടതെന്ത് അത്ഭുത കഥകളോ, എന്തേ പ്രതികരിക്കാൻ നിന്റെ പ്രതികരണം നഷ്ടപ്പെട്ടു പോയോ? പക്ഷെ നാട്ടിൽ പല വാർത്തകളുമാണ്. കാര്യം എന്താ? നമ്മുടെ നാട്ടിൽ തൊട്ടടുത്ത പറമ്പിലോ വെള്ളക്കെട്ടിലോ ഏതെങ്കിലും തെങ്ങിൻ തോപ്പിലോ റോഡ് വക്കിലോ പാർശ്വങ്ങളിലോ മൂത്രപ്പുഴ പിൻപിലോ നമ്മുടെ മകൻ്റെ മകളുടെ പ്രായമുള്ള കുഞ്ഞുങ്ങൾ വലിക്കുകയോ ഇങ്ങനെ ചുരുട്ടി ചുണ്ടടി വെക്കുകയോ ഒക്കെ കണ്ടാൽ അവരോട് സംസാരിക്കാൻ ഒരുപക്ഷെ നമുക്ക് പേടിയാണ്. ഇല്ലേ? പേടിയാണ്. ഞാൻ ഒരുപാട് പേരോട് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. പോലീസെന്ന് പറഞ്ഞു പോയിട്ടല്ല, ഫിലിപ്പ് മമ്പാടാന്ന് അവർക്ക് അറിയത്ത് പോലുമില്ല. കാരണം എന്താ, നിയമവ്യവസ്ഥയോട് പൊരുത്തപ്പെട്ട് സോഷ്യൽ മീഡിയ ഒരിക്കലും കാണാത്ത, ഇൻസ്റ്റഗ്രാമിൽ മാത്രം ചാറ്റിങ് നടത്തുന്ന ചില സാമൂഹ നീതിയോട് പൊരുത്തപ്പെടാൻ പറ്റാത്ത ചില കുരുത്തം കെട്ടെന്ന് വിശേഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളോട് കുറച്ച് മൃദു സമീപനം എപ്പോഴും സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എൻ്റെ യാത്രയിൽ, പ്രൈവറ്റ് യാത്രയിലും ഒഫീഷ്യൽ യാത്രയിലും എല്ലാം ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നിർത്തി കണ്ടാൽ ഞാനൊന്ന് നിർത്തും, അറിയാതെ ആ വാഹനത്തിലേക്ക് നോക്കും. വല്ല പെൺകുഞ്ഞുങ്ങളൊക്കെ ഉണ്ടോ എന്ന് പ്രത്യേകിച്ച് നോക്കും. ആ കുഞ്ഞിൻ്റെ മുഖമൊക്കെ ഞാൻ പെട്ടെന്ന് നോക്കും. ചെറിയ കുഞ്ഞാണോ നോക്കിക്കഴിഞ്ഞാൽ വല്ലാത്ത എനിക്ക് വേദന ഉണ്ടാവും പെട്ടെന്ന്. അപ്പം ഞാൻ അപമാനപ്പെടുത്താനൊന്നും പോകുമൊന്നുമില്ല. പതുക്കെ അടുത്ത് ചെന്നിട്ട് ഒരു മിനിറ്റ് എന്ന് പറയും. അപ്പം എൻ്റെ ഐഡൻറ്റിറ്റിയെ വെളിപ്പെടുത്തും. ഞാൻ സബ് ഇൻസ്പെക്ടറാണ് പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ. അപ്പം അപമാനപ്പെടുത്താനല്ല, അവരുടെ പേരെന്താണ്, ഞാൻ കണ്ടിട്ടുണ്ട്, ഈ മോളെ ഞാൻ കണ്ടിട്ടുണ്ട്, വെറുതെ പറയും മോളെ കണ്ടിട്ടുണ്ട് പറയും. അപ്പോൾ പറയും ഇങ്ങനെയാണ് ഇന്ന സ്ഥലത്ത് പഠിക്കുകയാണെന്ന് പറയും. കുഞ്ഞിന് വയസ്സ് എത്രയായിട്ടുണ്ട് ചോദിക്കും. വയസ്സ് എത്രയെന്ന് ചോദിക്കും. അപ്പോൾ വല്ലാത്ത പരുമല. അപ്പോൾ എന്നെ ഒന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടി ആ ID card ഒന്ന് തരണം എന്ന് പറയും. അപ്പോൾ തരാതിരിക്കുമ്പോൾ ഈ വ്യക്തി ഗിയറൊക്കെ മാറ്റുമ്പോൾ ഞാൻ പോകരുത്, ഇവിടെ എല്ലാം CCTV surveillance ആണ്, പോകരുത് നിങ്ങൾ, അത് കുറച്ച് ഇതാണ്, ഞാൻ നിങ്ങളെ വേദനിപ്പിക്കുകയോ അല്ലെ കേസിനൊന്നും അല്ല എന്ന് പറയും. അങ്ങനെ ആ കുട്ടിയുടെ അച്ഛനെ അറിയിക്കുന്നത് നമ്മൾ സദാചാര ചോദ്യം ചെയ്യലല്ല കേട്ടോ. ആളെയൊക്കെ വിളിച്ചു കൂട്ടി ജന്താടെ അവിടെ നിൽക്കണമെന്ന് തോണ്ടി മറിഞ്ഞ് അവനെ പിടിച്ചു വലിച്ച് ജന്ത ഈ കുട്ടനായിട്ട് അവിടെ ജങ്ങട്ടാജി പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അവസരമെല്ലാം അങ്ങോട്ട് ഓപ്പോസിറ്റ് ആക്കിയിട്ട് ഇല്ലേ, പിന്നെ വാദി പ്രതിയാകുന്ന രീതിയിലേക്കൊക്കെ നമ്മൾ അവസാനം എത്തിപ്പോരും. അതൊരു സദാചാര ചോദ്യം ചെയ്യലല്ല ഞാൻ പറഞ്ഞത്, സ്നേഹാചാര ചോദ്യം ചെയ്യല്ല. കുഞ്ഞിനെ അപമാനിക്കാതെ ഒരു അച്ഛനെ പോലെ നിരത്തിൽ അവളെ സങ്കടപ്പെടുത്താതെ അവളോട് ചേർന്ന് നിൽക്കുന്ന ഒരു സാത്വികനായ മനുഷ്യനായി നമുക്ക് പെരുമാറാൻ പറ്റിയാൽ ഊടുവഴികളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഒരു കുഞ്ഞും ദുരന്തം അനുഭവിക്കൂല, ഒരു കുഞ്ഞും ദുരന്തം അനുഭവിക്കൂല. അവിടെയാണ് നമ്മുടെയൊക്കെ ശ്രദ്ധയും കരുതലൊക്കെ വേണ്ടത്.